സാധാരണ പുരുഷന്മാരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ശീഘ്രസ്ഖലനം. സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക ബന്ധങ്ങളിൽ വളരെ വലിയ വിടവ് വരുത്താൻ കാരണമായേക്കാവുന്ന ഒന്നാണ് ശീഘ്രസ്ഖലനം. എങ്ങനെ അത് നിയന്ത്രിക്കാം എന്ന് നോക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, മനസ്സാണ് ഏറ്റവും വലിയ ധൈര്യവും മരുന്നും. അത് കഴിഞ്ഞേ ഔഷധങ്ങൾക്ക് സ്ഥാനമുള്ളൂ. ഇത് ഒഴിവാക്കാനായി ഒരു മരുന്ന് പറയാം. ഒന്നുമില്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഉലുവ. ഉലുവ വായിലിട്ട് ചവച്ചതിന് ശേഷം ലൈംഗിക ബന്ധം ഏർപ്പെട്ടാൽ ശീഘ്രസ്ഖലനമുള്ളവർക്ക് അത് ഒരുപാട് സമയം, ആവശ്യത്തിലധികം സമയം നീണ്ടു നിൽക്കുന്നതായിട്ട് അനുഭവിക്കാം. അത് വീട്ടിലുള്ളൊരു മരുന്ന്. ഇനി മറ്റൊരു മരുന്ന് പറയുകയാണെങ്കിൽ അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടും ശതാവരിയുടെ കിഴങ്ങ്. ശതാവരിയുടെ കിഴങ്ങ് അതിൻ്റെ പൗഡറും 2 സ്പൂണ് പൊടിച്ചിട്ട് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം അതിൻ്റെ പൗഡർ 2 സ്പൂണ്, ഒരു കപ്പ് മിൽക്ക്, പാലും ഈ പൗഡറും കൂടെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക. കുറഞ്ഞ തീയിൽ തിളപ്പിക്കുക. അത് ഒരു ദിവസം 2 നേരം കുടിക്കുക, രാവിലെയും വൈകുന്നേരവും. വെറും വയറ്റിലാവുന്നത് നല്ലത്. രാവിലെയും വെറും വയറ്റിൽ, രാത്രി കിടക്കുന്നതിന് ഭക്ഷണത്തിന് മുമ്പ് ഒരു മണിക്കൂറെങ്കിലും മുമ്പ് കഴിക്കുന്നത് നല്ലത്. ഇത് കെമിക്കലായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. വളരെ സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പരീക്ഷിച്ച് നോക്കാം. ഒരു അറിവ്, ഒരു പാരമ്പര്യമായ അറിവ് പകർന്നു എന്ന് മാത്രം. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധങ്ങളിൽ പുരുഷൻ അലട്ടുന്ന ഏറ്റവും പ്രധാന സംഗതികളിൽ ഒന്നായതുകൊണ്ട് ലൈംഗിക ബന്ധം തുടങ്ങിക്കഴിയുന്നതോടെ പുരുഷന് സ്ഖലനം സംഭവിക്കുന്നതാണ് ഇത്. ഇതുമൂലം ലൈംഗിക ബന്ധത്തിൽ മാത്രമല്ല വിവാഹ ജീവിതത്തിലും ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. സാധാരണഗതിയിൽ 7 മുതൽ 20 ചലനങ്ങൾ വരെ ലിംഗം പ്രവേശിച്ചതിന് ശേഷം സംഭവിക്കുകയാണെങ്കിൽ അതിനെ ശീഘ്രസ്ഖലനമായി കണക്കാക്കാറില്ല. അതായത് 7 മുതൽ 20 വരെയുള്ള ചലനങ്ങൾക്കുള്ളിൽ സ്ഖലനം സംഭവിച്ചാൽ ഭയപ്പെടേണ്ട, അതിനെ ശീഘ്രസ്ഖലനമായി കാണാറില്ല. അതിനു മുൻപ് സ്പർശനത്തോടു കൂടി തന്നെ സ്ഖലനം സംഭവിക്കുന്നതായി കാണുന്നു ചിലർക്ക്. ഇതിനെ ഗുരുതരമായ പ്രശ്നമൊന്നും അല്ല, എങ്കിലും ശരിയായ രീതിയിൽ കൗൺസിലിങ്ങും ചികിത്സയും ലഭ്യമാക്കി തീർച്ചയായും മാറ്റാവുന്നതേയുള്ളൂ. ഈ ചികിത്സയ്ക്കും കൗൺസിലിങ്ങിനും മുമ്പ് തന്നെ നമ്മൾക്ക് തന്നെ സ്വന്തമായി നിയന്ത്രിക്കാവുന്ന ഒരു ചെറിയ ടെക്നിക്ക് പറയാം.
മാനസികമായ തയ്യാറെടുപ്പുകളാണ് അതിലാദ്യം. ബാഹ്യതരമായ പ്രേരണകളോ മറ്റൊന്നും കൂടാതെ, ടെൻഷനോ പിരിമുറുക്കമോ ഓഫീസിലെ ടെൻഷനോ വീട്ടിലെ മറ്റു പ്രശ്നങ്ങളോ സാമൂഹികമായ മറ്റു പ്രശ്നങ്ങളോ മറ്റു രോഗവിവരങ്ങളോ ഒന്നും തന്നെ മനസ്സിനെ അലട്ടാതെ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മാത്രമായിട്ടുള്ള സ്വകാര്യ നിമിഷം ആണ് എന്ന് മനസ്സിനോട് മാനസികമായി സംസാരിക്കുക. അതിനുശേഷം മറ്റാരും കാണുന്നില്ല, മറ്റാരും പരിസരത്തൊന്നുമില്ല, നമ്മൾ രഹസ്യമായി അല്ലെങ്കിൽ വളരെ സന്തോഷപൂർവ്വം ഏർപ്പെടുന്ന സ്വകാര്യമായ സന്തോഷകരമായ നിമിഷങ്ങളാണ് എന്ന് മനസ്സിനെ ആദ്യം പാകപ്പെടുത്തുക. അതാണ് ആദ്യത്തേത്. ലൈംഗിക ബന്ധത്തിന് മുമ്പുള്ള ലീലകളിൽ ഏർപ്പെടുക. സ്ത്രീ ശരിയായ രീതിയിൽ ഉത്തേജിക്കപ്പെട്ടതിന് ശേഷം മാത്രം സംഭോഗത്തിൽ ഏർപ്പെടുക. അങ്ങനെ സംഭോഗത്തിൽ ഏർപ്പെടാൻ സ്ത്രീ റെഡിയായതിനു ശേഷം മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ സംഭവിക്കുന്ന സ്ഖലനം സംഭവിക്കുമെന്ന് തോന്നലുണ്ടാകുമ്പോൾ ലിംഗത്തിൻ്റെ ചലനം നിർത്തി സ്ക്യൂസിങ് ടെക്നിക് പരീക്ഷിക്കാവുന്നതാണ്. സ്ക്യൂസിങ് ടെക്നിക് ഒന്നും തന്നെ ഇല്ല, വളരെ സിമ്പിളായി പറയാം. ലിംഗത്തിൽ നിന്ന് സ്ഖലനം സംഭവിക്കുമെന്ന് തോന്നിയാൽ ഉടനെ തന്നെ തനിക്ക് സ്വന്തമായോ അല്ലെങ്കിൽ ഭാര്യയുടെ സഹായത്തോടു കൂടിയോ ലിംഗത്തിൽ 3 വിരലുകൾ കൊണ്ട്, തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുക്കുള്ള വിരൽ കൊണ്ട് ഒരു മർദ്ദമേൽപ്പിച്ച്, വേദന ഇല്ലാതെ ഒരു മർദ്ദമേൽപ്പിച്ച് സ്ഖലനം തടഞ്ഞു നിർത്തുന്ന ഒരു രീതിയാണിത്. 3ഓ 4ഓ തവണ ഒരു സംഭവത്തിനിടയ്ക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം വരാനുള്ള ശുക്ലം വഴിയിൽ തങ്ങിക്കിടക്കുകയൊന്നുമില്ല. അടുത്ത സ്ഖലനത്തോടു കൂടി അല്ലെങ്കിൽ അടുത്ത മൂത്രത്തിനോടൊപ്പം തന്നെ അത് വെളിയിലേക്ക് പോരും. അതുകൊണ്ട് അത് തടയുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഈ രീതിയിൽ പരീക്ഷിക്കാം. ഒന്നല്ല, ഒരു തവണ പരീക്ഷിച്ച് വിജയിച്ചില്ല എന്ന് പറഞ്ഞ് നിരാശരാകേണ്ട കാര്യമൊന്നുമില്ല. 1ഓ 2ഓ മാസം പരീക്ഷിച്ചതിന് ശേഷം ശരിയായില്ല എങ്കിൽ മാത്രം ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറെയോ കൗൺസിലിങ്ങിന് വിധേയമായിട്ടോ നിങ്ങൾക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ. ഒട്ടും തന്നെ ഭീകരമായ അസുഖമോ അല്ലെങ്കിൽ ഒരു അസുഖത്തിൻ്റെ അവസ്ഥയോ അല്ല. തീർച്ചയായും നിയന്ത്രിച്ച് നിങ്ങൾക്ക് തന്നെ സുഖപ്പെടുത്താവുന്നതേ ഉള്ളൂ.